പതിവിന് വ്യത്യസ്തമായി ഇന്നൊരു യാത്രയാണ്. സിനിമാ കഥകളല്ല, ഇത് ജീവിത യാഥാർത്ഥ്യമാണ്. പോകുന്നത് പൂമല ഡാമിനടുത്ത് പൂമല പള്ളിയോട് മുൻവശത്തായി ഒരു വഴിയുണ്ട്. ആ വഴിയിലൊന്ന് പോയി കഴിഞ്ഞാൽ thrissur ജില്ലയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ മനോഹരമായ ഒരു സ്ഥലമാണ് പൂമലയിലെ ഈ ഒരു മേഖല. മിനി ഊട്ടി എന്ന ഒരു പറച്ചിലുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു പേരുള്ള ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഒരു റിസോർട്ടൊക്കെ അവിടെ ഉള്ളതാണ്. അത്തരത്തിലുള്ള ഒരുപാട് റിസോർട്ടുകളുടെ കേന്ദ്രം കൂടിയാണ് ഈ സ്ഥലം. പോകുമ്പോൾ ഒരു കൽക്കുരിശ് ഞാൻ കണ്ടു. പോകുന്ന വഴി അതിമനോഹരമായിരുന്നു. ചെറിയൊരു മഴച്ചാറലുണ്ടെങ്കിലും അത് ആസ്വദിച്ചുള്ള യാത്ര ഏതോ ഒരു ഹൈറേഞ്ച് മേഖലയിലൂടെ സഞ്ചരിക്കുന്ന പ്രതീതി എനിക്കുണ്ടാക്കി. ഒരുപക്ഷെ തൃശ്ശൂരിൻ്റെ മൂന്നാറെന്നോ മറ്റോ വിളിക്കാൻ പറ്റുന്ന തരത്തിലാണ് ആ യാത്ര എന്നെ കൊണ്ടുചെന്ന് എത്തിച്ചത്. അത്ര മനോഹരമായ വ്യൂസാണ് അവിടെ. എൻ്റെ നാട് തന്നെയാണ്, എൻ്റെ പഞ്ചായത്തുമാണ്. മുളകുന്നത്തുകാവ് പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിലായിട്ട് കിടക്കുന്ന പൂമല ഡാമിൻ്റെ, അതുപോലെ തന്നെ തെക്കുംകര പഞ്ചായത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളൊക്കെ ചേർന്ന് നിൽക്കുന്ന അതിമനോഹരമായ ഒരു പ്രകൃതിരമണീയമായ സ്ഥലം. തൃശ്ശൂരിൻ്റെ അഭിമാനകരമായ ടൂറിസം പ്രൊജക്റ്റുകളിൽ പലതും സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു മേഖലയിലാണ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് അത്തരത്തിലുള്ളൊരു സ്ഥലത്തേക്കാണ്. നമുക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരുപാട് റിസോർട്ടുകളും അതുപോലെ ഹോം സ്റ്റേഴ്സൊക്കെ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രത്തോളമൊന്നും വലിയ ഒരു ഡെവലപ്മെൻ്റൊന്നും ആദ്യകാലത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ കണ്ടത് ഒരു ഊട്ടി ഗേറ്റ് എന്ന ചെറിയൊരു പണി നടന്നുകൊണ്ടിരിക്കുന്നൊരു സ്ഥാപനത്തിനെയാണ്. അതുപോലെ തന്നെ വലിയൊരു ഫ്ലാറ്റ് സമുച്ചയം, ഒരു അടിപൊളി സ്ഥലം നമ്മുടെ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഞാൻ അവിടെ വണ്ടി നിർത്തി മെല്ലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് ഒരു നല്ലൊരു വ്യൂ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. പുല്ലിനാൽ ചുറ്റപ്പെട്ട അതിമനോഹരമായൊരു കാഴ്ച. നമ്മൾ ഈ എന്താ പറയുക, പഴയ പല സിനിമകളൊക്കെ കാണുന്ന കൊക്ക എന്നൊക്കെ പറയില്ല, അതുപോലെ മനോഹരമായ സ്ഥലമാണിത്. ആ സ്ഥലത്തേക്കുള്ള യാത്രയിലാണ് ഞാനിപ്പോൾ. ഒരുപാട് പുല്ലുകൾ ഇടതൂർന്ന് നിൽക്കുന്ന ചെറിയൊരു ഇടവഴിയിലൂടെ, കുഞ്ഞ് ഒറ്റയടിപ്പാതയിലൂടെ നടന്ന് നടന്ന് അങ്ങനെ ആ വ്യൂ പോയിന്റിനടുത്തെത്തി കഴിഞ്ഞു. അതിമനോഹരമായ സ്ഥലമെന്ന് തന്നെ പറയാം. ഇവിടുന്ന് കാണുമ്പോൾ നമുക്ക് ഈ മൊബൈൽ ക്യാമറയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, ഗംഭീരമാണ്. നമ്മൾ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന പ്രതീതി അതിമനോഹരമാണ്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതിയാണ് നമുക്ക് നൽകുന്നത്. അത്ര മനോഹരമായിട്ടുള്ള ഗ്രാമാന്തരീക്ഷം നമ്മൾ എവിടെയും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു ഗൃഹദുരത ഉണർത്തുന്ന മനോഹരമായ ഒരു കാഴ്ച. ചുറ്റും കുന്നുകൾ, ആ കുന്നുകൾക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തൃശ്ശൂരിൻ്റെ ഒരു 10-20 കിലോമീറ്റർ വരെയുള്ള കാര്യങ്ങൾ മനോഹരമായിട്ട് കാണാം. ട്രെയിൻ പോകുന്നതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. റെയിൽവേ പാളങ്ങൾ പോകുന്നു. ആകാശത്തുനിന്ന് മഴക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അധികം നേരം ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല, മഴ ചാറി തുടങ്ങിയിരിക്കുന്നു. വീട്ടിലെത്തേണ്ടതുണ്ട്.
അവിടെ എന്നെ കാത്ത് രണ്ട് കുട്ടികൾ കാത്തിരിക്കുന്നുണ്ട്. അവർ മനോഹരമായിട്ട് തന്നെ കാത്തിരിക്കുകയാണ്. അവർ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു സ്ഥലത്തേക്ക് പോകുമെന്നായിരുന്നു. പക്ഷേ രണ്ടുപേർക്കും ചെറിയ ജലദോഷമുള്ളതിനാൽ കൊണ്ടുവന്നിട്ടില്ല. ഈ കാഴ്ച കാണുമ്പോൾ എന്താകും അവസ്ഥ എന്നറിഞ്ഞുകൂടാ. അവരിടയ്ക്ക് വരുന്ന സ്ഥലമാണ് എങ്കിൽ കൂടി അവർക്കിടയ്ക്ക് പോകണമെന്ന് പറയുന്ന സ്ഥലമാണ്. എന്തായാലും നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ് അതിമനോഹരമായ ഈ ഒരു വ്യൂ പോയിന്റ്. നിങ്ങൾക്ക് രണ്ട് വഴികളിലൂടെ വരാം. രണ്ടല്ല, പല വഴികളുണ്ട്. അതിൽ മെയിൻ രണ്ട് വഴികൾ, ഒന്ന് പൂമല ഡാമിലേക്ക് തിരൂര് വേലോട് ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റ് വഴി കയറി വരാം. അതുമല്ലെങ്കിൽ അത്താണി വേളാങ്കണ്ണി കപ്പേള വഴിയുള്ളൊരു വഴിയുണ്ട്. ഒരു കയറ്റമാണ്. വടക്കാഞ്ചേരി ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് അങ്ങനെ വരുന്നതായിരിക്കും ഉചിതം. മാത്രമല്ല കുറാഞ്ചേരി ഭാഗത്തു നിന്ന് അതിമനോഹരമായൊരു വഴി പത്താഴക്കുണ്ട് ഡാമിലേക്കുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് കടക്കാനും എളുപ്പമാണ്. ഏതായാലും പല വഴികളുണ്ടെങ്കിലും വഴികളെല്ലാം ഒന്ന് ചേർന്നെത്തുന്നത് ഈ തൃശ്ശൂരിലെ സ്വർഗഭൂവിലേക്കാണ്. തിരിച്ച് യാത്രയാവുകയാണ്. കാഴ്ച കണ്ടുകൊണ്ട് അതിൻ്റെ സന്തോഷം ആസ്വദിച്ചുകൊണ്ട് തിരിച്ചുള്ള യാത്രയാണ്. വഴികൾ നിങ്ങൾക്ക് കാണാനായി മാത്രമുണ്ട്. അത്ര മനോഹരമായ വ്യൂ പോയിന്റ്സാണ്. പോകുന്ന വഴിയിൽ ഒരുപാട് വ്യക്തികളെ ഞാൻ കണ്ടു, ഒരുപാട് കടകൾ കണ്ടു, ചെറിയ ചെറിയ പീടിക റൂമുകൾ. അവിടെയുള്ള വ്യക്തികളോടൊക്കെ സംസാരിക്കുമ്പോൾ വലിയ സന്തോഷത്തിലാണ്. കാരണം ഇത്തവണ ടൂറിസത്തിന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അത്രത്തോളം ആളുകൾ ഇത്തവണ വന്നുപോയി എന്ന് പറയുന്നു. പൂമലയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഇത്രത്തോളം ആളുകൾ വന്നൊരു കൊല്ലം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. ആളുകൾ കൂടുതൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നു. കൂടുതൽ പൈസ കൂട്ടിവെക്കുന്നതിനേക്കാൾ ഉപരി ആളുകൾ കാഴ്ച ആസ്വദിക്കുവാനും തങ്ങളുടെ ജീവിതം എൻജോയ് ചെയ്യാനും പഠിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ടൂറിസത്തിൻ്റെ നാളുകൾക്ക് വലിയ പ്രശോഭിതമായ നാളുകൾ വരാനിരിക്കുന്നു. ശുഭകരമായ ഭാവി തന്നെയാണ് ആ മേഖല നമ്മൾ നോക്കിക്കാണുന്നത്. ഇപ്പോൾ യാത്ര താഴോട്ടിറക്കമാണ്. അതെ, പൂരത്തിൻ്റെ തെക്കോട്ടിറക്കമെന്നതുപോലെ തന്നെ പൂമല ഡാമിൽ നിന്ന് താഴോട്ടിറങ്ങുകയാണ്. കിള്ളന്നൂർ വില്ലേജ് ഓഫീസിൻ്റെ വഴിയിലേക്കാണ് യാത്ര വന്ന് എത്തിച്ചേരുക. തുടർന്നങ്ങ് കെൽട്രോൺ നഗറിലേക്ക് വന്നു ചേർന്ന് അത്താണി കെൽട്രോൺ ജംഗ്ഷനിലൂടെ ഞാനെൻ്റെ സ്വന്തം സ്ഥലമായ തിരൂരിലേക്ക്, മുളന്താവ് പഞ്ചായത്തിലുള്ള തിരൂരിൻ്റെ അരിങ്ങഴിക്കുളം എന്ന മേഖലയിലേക്ക്, നമ്മുടെ സ്വന്തം വേടൻ്റെ നാട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ അയൽക്കാരൻ കൂടിയാണ് വേടൻ കേട്ടോ. വേടൻ്റെ വളർച്ചയിൽ വളരെയധികം അഭിമാനവുമുണ്ട്. അതുപോലെ ഈ നാട്ടിൽ ജനിച്ചതിന് വലിയ സന്തോഷവും. അതെ, നിങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലേക്ക് സ്വാഗതം. വരുമ്പോൾ അറിയിക്കണേ. കമൻറ്റ് ബോക്സിൽ അറിയിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്ന എല്ലാവിധ ഹെൽപ്പുകളും ഞങ്ങളുടെ ഭാഗത്തുണ്ടായിരിക്കും. ഇത് കെൽട്രോൺ ജംഗ്ഷനാണ്. കാത്തിരിക്കുന്നു. ടൂറിസത്തിൻ്റെ എല്ലാ വിശേഷങ്ങളുമായി വീണ്ടും വരാം. മാത്രമല്ല സിനിമാ വിശേഷങ്ങളുമായി വീണ്ടും എത്താം. ഇത് അതിലുള്ള ഒരു തുടക്കം മാത്രം.